നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ ഇളമാട് ചിറമുക്കിൽ വെള്ളക്കെട്ടും അപകട ഭീഷണിയും. നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട കൊല്ലം പാതയിലാണ് മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകുന്നത്. മഴ പെയ്താൽ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ള വെള്ളക്കെട്ടാണ് ഇവിടെ രൂപപ്പെടുന്നത്. ഇവിടെ ഒരു കൊടും വളവ് കൂടിയാണ്. മറുഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണുള്ളത്. വളവുമായി ബന്ധപ്പെട്ട ഭാഗത്തെ കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതീവ ദുർഘടാവസ്ഥയിലായിരുന്ന റോഡ് കലുങ്ക് നിർമ്മാണം കഴിഞ്ഞിട്ടും ഒരു തട്ടിക്കൂട്ട് ടാറിംഗാണ് നടത്തിയിരിക്കുന്നതെന്ന് ജനങ്ങൾ പരാതിപ്പെടുന്നു. വളവിന് ഒരു ഭാഗത്തായി വെള്ളം നിറഞ്ഞ് കുണ്ടും കുഴിയുമായി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ ദിവസേന ഇവിടെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യവും ഉണ്ട്. PWD ഉദ്യോഗസ്ഥർ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ഈ വളവിൽ അപകടരഹിതമായി യാത്ര ചെയ്യുവാനുള്ള റോഡ് മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TRUTH VISION NEWS, Chadayamangalam.